ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ ബാങ്ക് പ്രസിഡന്റ്, അതുപോലെ തന്നെ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി വന്നിരിക്കുന്ന മുഹമ്മദ് ഇസ്മായിൽ സാർ, പിന്നെ നമ്മുടെ ബാങ്കിന്റെ സെക്രട്ടറി, മുൻ പ്രസിഡന്റ് ഉല്ലാസ്, ഷൈജി വൈസ് പ്രസിഡന്റ്, രാജേന്ദ്രൻ, മോഹൻദാസ് ചേട്ടൻ, വേദിയിലും അതുപോലെ തന്നെ സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവര്, സുഹൃത്തുക്കൾ, വിഷയം കൃഷിയിലെ ശാസ്ത്രീയത, കൃഷി പരിചരണത്തിലെ ശാസ്ത്രീയത. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പഞ്ചായത്ത് തരിശുരഹിത പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ ആലോചിച്ചൊരു യോഗം വിളിച്ചിട്ടുണ്ട്. കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് യോഗം ചേർന്നത്. ആ യോഗത്തിൽ വെച്ച് ഇപ്പൊ നമ്മുടെ നെൽകൃഷിയില് ഒരുപാട് കേടും അതിന്റെ ഭാഗമായി കുറെ കൃഷി നശിച്ച വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചർച്ച അവിടെ ഉയർന്നു വരികയാണ്. അതിൽ ചിലരുടെ അഭിപ്രായം,
കൂടുതലും ഇത് വന്നത് നല്ല
നമ്മള് കൃഷിക്കാര് ചില അബദ്ധമായ ചില ധാരണകൾ വെച്ച് പുലർത്തുന്നവരുണ്ട്. ഇപ്പൊ ജൈവ മറ്റേ കീടനാശിനി ആണെങ്കിലും രാസവളമായാലും രാസ കീടനാശിനിയാണെങ്കിലും അമിതമായിട്ട് ഉപയോഗിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു അഭിപ്രായം അവിടെ ഉയർന്നു വന്നു. നമ്മുടെ പഞ്ചായത്തിൽ തന്നെയുള്ള കോവിലകം കടവിൽ ഇപ്രാവശ്യം കുറെ കൃഷി നശിച്ചിട്ടുണ്ട്, ചില കേടുകൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണയും ഉണ്ടായിരുന്നു, ഈ വർഷവും അത് ആവർത്തിച്ചിട്ടുണ്ട്. പൊതുവെ വിളവ് കുറഞ്ഞു വരുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ മേഖലയിലൊക്കെ തന്നെ കണ്ടുവരുന്നു. അത് കഴിഞ്ഞ വർഷത്തിലും ഈ വർഷത്തിലൊക്കെ തന്നെ മിക്കവാറും പടവുകളിൽ അത് നമുക്ക് കാണാനായി. അതിന്റെ ഒരു കാരണം ചിലർ പറയുന്നത്, ചില കൃഷിക്കാർ പറയുന്നത് നമ്മൾ അമിതമായ ഈ രാസവളത്തിന്റെയും അതുപോലെ തന്നെ കീടനാശിനിയുടെ ഉപയോഗമാണെന്ന് പറയുന്നത്. ഒരു ശാസ്ത്രീയതയുമില്ല. ചിലരാണെങ്കിൽ വിത്ത് ഇടുന്നത് പോലും അതിന്റെ അളവിനേക്കാൾ കൂടുതലാണ്. ഒരു ഏക്കർ കൃഷിക്ക് എത്ര വിത്ത് വേണം? പക്ഷെ മുപ്പത് കിലോ കൊണ്ട് നമ്മുടെ കൃഷിക്കാർ സംതൃപ്തരല്ല. അതിനേക്കാൾ കൂടുതൽ നാൽപ്പതും അതിൽ കൂടുതൽ കിട്ടിയാലും തൃപ്തിയാവുള്ളൂ. കഴിഞ്ഞ തവണ കൃഷി നശിച്ചവർക്ക് ഇരുപത്തിയാറ് ഇരുപത്തെട്ട് കിലോനാണ് വിത്ത് കൊടുത്തു നശിച്ചപ്പോ. അപ്പൊ അതാ അതിലാണെങ്കിൽ ഭയങ്കരമായ പരാതികളായിരുന്നു. ഇതെന്ത് ഇത്രയും വിത്ത് തന്നാൽ എങ്ങനെ ഞങ്ങൾ കൃഷി ചെയ്യുക എന്ന് ചോദിച്ചിട്ടുള്ള ഒരു അഭിപ്രായം വരുന്നത്. അപ്പൊ വളരെ കുറച്ച് കർഷകർക്ക് മാത്രമാണ് ഇതിന്റെ ഒരു ശാസ്ത്രീയമായ രീതിയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. അവർ പറയുന്നത് അവരുടെ കൃഷി കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിൽ കുറച്ച് വിളവ് കിട്ടി എന്നുള്ളതാണ്. അപ്പൊ ഇതൊരു വളരെ ഗൗരവപ്പെട്ട വിഷയമാണ്. നമ്മൾ കുറെ ഇത് നല്ലോണം നെല്ലുണ്ടാവട്ടെ എന്നിട്ടാണ് കുറെ വളം കൊണ്ടിട്ട് കീടനാശിനി എന്തെങ്കിലും ഒരു ചെറിയ കേട് കണ്ടാൽ അതിനൊരു എവിടെ നിന്നൊക്കെ തന്നെ അത് കീടനാശിനി കിട്ടും, അതൊക്കെ കൊണ്ട് തെളിക്കുക. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ ജൈ മണ്ണിന്റെ ജൈവഘടനയിൽ വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. അത് പ്രധാനപ്പെട്ട കാരണം ഇതുപോലുള്ള ഈ ഇതിന്റെ അമിതമായ വളപ്രയോഗത്തിന്റെയൊക്കെ തന്നെ രാസവളത്തിന്റെയൊക്കെ തന്നെ പ്രയോഗത്തിന്റെ ഭാഗമായിട്ടാണ്. ഇന്നലെയോ അല്ലെങ്കിൽ മിനിഞ്ഞാന്നാണെന്നല്ല പത്രത്തിലൊരു വാർത്ത കണ്ടു. നമ്മുടെ അഖിലേന്ത്യാ തലത്തിൽ നമ്മുടെ ഈ മണ്ണിന്റെ ജൈവഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ്. അതിൽ പറയുന്നത് രാജസ്ഥാനിലും അതുപോലെ തന്നെ മധ്യപ്രദേശ്, യു പി പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഈ പറഞ്ഞ ജൈവഘടനയിൽ വലിയ രീതിയിലുള്ള വ്യത്യാസം വന്നിരിക്കുന്നത്. താരതമ്യേന മെച്ചപ്പെട്ടതായിരുന്നു കേരളത്തിൽ എന്ന രീതിയിലാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. കുറച്ച് ഭേദപ്പെട്ടത് കുറച്ച് ഭേദപ്പെട്ടത് അവിടത്തേക്കാളൊക്കെ തന്നെ മെച്ചപ്പെട്ട അവസ്ഥയുണ്ട് ഇവിടെ കേരളത്തിൽ എന്ന രീതിയിലെ അഭിപ്രായവും വന്നിട്ടുണ്ട്. അതൊരു പക്ഷേ നമ്മൾ ഈ സമീപകാലത്ത് ഒരു നിലപാട് സർക്കാരും പൊതുവായിട്ട് നമ്മളൊക്കെ തന്നെ സ്വീകരിച്ചിരുന്നു. ജൈവ കൃഷി എന്ന രീതിയിലുള്ള ഒരു ഒരു പരിവർത്തനം നമ്മൾ നടത്തണം എന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ വന്നു. കുറെ കുറെ പേരെങ്കിലും ആ രീതിയിൽ മാറാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ അതുകൊണ്ടായിരിക്കാം ഈ ഇപ്പൊ ഈ വന്ന റിപ്പോർട്ടിൽ കേരളം അവിടത്തേക്കാളൊക്കെ തന്നെ മെച്ചപ്പെട്ടതാണ് എന്ന് പറയാനുള്ള കാരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നമുക്ക് നമ്മുടെ ഈ പ്രാദേശികമായിട്ടൊക്കെ തന്നെ പരിശോധിക്കുമ്പോൾ ഇതിന്റെ കുറവുകളുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഞാൻ അതിന്റെ എല്ലാ വിശദാംശങ്ങളും പോകാനില്ല, ഇവിടെ അതിൽ കൃത്യമായിട്ട് ക്ലാസ് എടുക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ ഈ അടുത്ത് നടന്ന ഒരു പ്രധാനപ്പെട്ട ചർച്ച ഇങ്ങനെ വന്നതുകൊണ്ട് മാത്രം സൂചിപ്പിച്ചതാണ്. നമുക്കറിയാം നമ്മുടെ കൃഷിക്കാർ വല്ലാത്തൊരു പ്രതിസന്ധിയിൽ തന്നെയാണ്. ഇന്ത്യയിലെ കൃഷിക്കാരാകെ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നതിന് വേണ്ടിയുള്ള നല്ല ശ്രമങ്ങൾ മറ്റ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന്, അതായത് പൊതുവായി നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഒക്കെ തന്നെ ഉണ്ടാവുകയാണ്. മുതലാളിത്ത ശക്തികളാകെ അവരുടെ അവരുടെ പ്രതിസന്ധി, മുതലാളിത്തത്തിന്റെ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി കാർഷിക മേഖലയെയും അതുപോലെ തന്നെ കർഷക തൊഴിലാളികളെയും പരമാവധി ചൂഷണം ചെയ്യാൻ ആവശ്യമായ രീതിയിലുള്ള എല്ലാ ഒപ്പുകൂട്ടലുകളും നടത്തിക്കൊണ്ടിരിക്കുക.
ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെയാണ് ഇപ്പൊ ഇന്ത്യ ഗവൺമെന്റും ഈ കാർഷിക മേഖലയ്ക്കകത്ത് ചില നയപരമായ ചില വ്യതിയാനങ്ങൾ വരുത്താൻ വേണ്ടി തീരുമാനിച്ചതെന്ന് നമുക്കറിയാം. അതിന്റെ ഭാഗമായിട്ട് കൃഷിക്കാർ തന്നെ ഒരു ഒരു കൊല്ലത്തിലധികം കാലം കൃഷിക്കാർ സമരം നടത്തി, ഡൽഹിയിൽ സമരം നടത്തി.
അപ്പൊ അത് ഇപ്പോഴും ആ ഭീഷണി പോയിട്ടില്ല. അന്ന് കർഷകർക്ക് ആ സമരം പിൻവലിക്കാൻ വേണ്ടിയുള്ള ഒരു ഓഫർ കൊടുത്തു, ഞാൻ ആ നയം നടപ്പിലാക്കില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ വീണ്ടും അത് നടപ്പാക്കാൻ തന്നെയാണ് ഗവൺമെന്റ് തീരുമാനം. അപ്പൊ അതുകൊണ്ട് പ്രതിസന്ധിയിൽ അങ്ങനെ ഒട്ടും പുറകോട്ട് പോകില്ല. ഒരു കൂനിന്മേൽ കുരു എന്ന് പറയുന്നത് പോലെ തന്നെ വലിയ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ മാറുകയാണ്. വലിയ പ്രതിസന്ധിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാർഷിക ഉൽപാദനത്തിൽ തന്നെ വലിയ രീതിയിലുള്ള പുറകോട്ടടിയുണ്ടാവും. ഇപ്പൊ സാധാരണ കർഷകരാണെങ്കിൽ ഇന്ത്യയിൽ പൊതുവായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ കർഷകർ കൃഷി എന്ന അവരെ വരുമാനം ഇതുമായിട്ട് ബന്ധപ്പെട്ട് കർഷകരായ ആളുകൾ പലരും അത് ഉപേക്ഷിക്കപ്പെടുകയാണ്. അത് ഉപേക്ഷിച്ച് അവര് പിന്നെ വരുമാന മാർഗത്തിന് വേണ്ടി മറ്റ് ജോലികളിൽ ഏർപ്പെടുകയാണ്. അങ്ങനെ നഗരപ്രദേശങ്ങളിൽ പോയി മറ്റ് പല തൊഴിലും ചെയ്ത് ജീവിക്കുന്ന ഒരവസ്ഥയാണ്. പൊതുവെ നമ്മുടെ ഇന്ത്യക്കകത്ത് നമുക്കറിയാം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ നമ്മുടെ കാർഷിക മേഖലയ്ക്കകത്ത് ഒരുപാട് പുരോഗതി ഉണ്ടായിരുന്നുണ്ട്. ഉൽപാദനവും ഉൽപാദന വർധനവും ഒക്കെ തന്നെ ഉൽപാദനക്ഷമതയും വർദ്ധി വർദ്ധിച്ചു എന്നുള്ള കാര്യം തർക്കമില്ല. അത് നമുക്കറിയാം, നമ്മുടെ ഒരു ഭക്ഷ്യക്ഷാമം നേരിട്ട കാലത്തെ അതിനെ അതിജീവിക്കാൻ കഴിയാവുന്ന വിധത്തിൽ നമ്മുടെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ മാറ്റങ്ങൾ ഉണ്ടായി. പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ കർഷകർ, നമ്മുടെ കേരളത്തെ മാത്രം എടുത്ത് നോക്കിയിട്ട് കാര്യമില്ല. ഇന്ത്യയിലെ കർഷകർ പൊതുവെ അവര് വല്ലാത്ത ദാരിദ്ര്യമുള്ളവരും അവർക്ക് ആവശ്യമായ മറ്റ് സൗകര്യ അടിസ്ഥാനപരമായ സൗകര്യങ്ങളില്ലാത്തവരുമാണ് നമ്മുടെ ഇന്ത്യയിലെ പൊതുവായിട്ടുള്ള കർഷകർ. കേരളത്തെ കർഷകരെ നമ്മൾ അങ്ങനെ താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. കേരളത്തിലെ കൃഷിക്കാര് കുറെ കൂടി ഒരു മെച്ചപ്പെട്ട അവസ്ഥ. കൃഷിക്കാരെന്ന് പറഞ്ഞാൽ കർഷക അല്ല, കാർഷികോൽപ്പന്നങ്ങളുടെ അതിന്റെ വിളവിന്റെ വർധനവും മറ്റൊന്നല്ല ഞാൻ കൂടുതൽ സൂചിപ്പിക്കുന്നത്. പക്ഷെ ഇവിടുത്തെ കൃഷിക്കാരുടെ ഒരു രീതി മാറിക്കഴിഞ്ഞു. അത് നമുക്കറിയാം. അപ്പൊ ഈ ഡൽഹിയിൽ നടന്ന സമരത്തില് ചെന്നപ്പോ കണ്ട ചില അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ മറ്റ് സ്റ്റേറ്റിൽ നിന്ന് വന്ന ആളുകൾ അവർക്ക് ഒരു പാദരക്ഷ പോലും ഇല്ലാത്ത ആളുകൾ, മറ്റ് സ്റ്റേറ്റിൽ നിന്ന് വന്ന ആളുകളെ കാണണം നമ്മൾ. അത്ര അപ്പോഴാണ് നമ്മുടെ ഈ ഇതിന്റെ ഒരു രൂക്ഷത നമുക്ക് മനസ്സിലാവുക. ഇവിടെ നിന്നൊക്കെ തന്നെ പോകുന്നവര് വെൽ സെറ്റപ്പിലാണ് ഇവിടെ നിന്നൊക്കെ നമ്മുടെ കർഷകർ പോയി സമരത്തിൽ പങ്കെടുക്കുന്നത്. ഇവിടെ നമ്മൾ ചിലപ്പോൾ ഫ്ലൈറ്റിൽ പോകുന്നു, വലിയ സൗകര്യത്തിൽ പോകുന്നു, അവിടെ ചെന്ന് കഴിഞ്ഞാൽ വലിയ സൗകര്യത്തിൽ താമസിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് പൊതുവെ ഉള്ളത്. പക്ഷെ അവിടെ നിന്ന് വരുന്ന വന്ന് മറ്റ് സ്റ്റേറ്റിൽ നിന്ന് വന്ന ആളുകൾ കർഷകരെന്ന് പറഞ്ഞാൽ തെരുവിൽ ഇങ്ങനെ കിടക്കുക, വേറെ അത്ര നിവൃത്തികേടുകൊണ്ട് അത് നമുക്ക് അവരെ കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാവും. അത്രയും ഒരു ദരിദ്രമായ ഒരവസ്ഥയാണ്. അപ്പൊ ഇന്ത്യയിലെ പൊതുവെ കാർഷിക രംഗത്തെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള അവസ്ഥയുണ്ട് മൊത്തത്തിൽ എന്ന് സൂചിപ്പിക്കുകയാണ്. പിന്നെ ഇപ്പോഴാണെങ്കിൽ അതിന്റെ കൂടുതൽ കൂടുതൽ രൂക്ഷമായ വിധത്തിൽ മറ്റ് ന്യായമായിട്ടുള്ള വില കർഷകർക്ക് ലഭിക്കുന്നില്ല ഉൽപ്പന്നങ്ങൾക്ക്. അത് സംഭരിക്കുന്ന സംവിധാനങ്ങൾ അതൊക്കെ തന്നെയാണ് ഈ പറഞ്ഞ ഗവൺമെന്റ് കൊണ്ടുവന്ന പുതിയ നിയമത്തിലുള്ളത്. ഇതൊക്കെ നിലവിലുള്ള അതിന്റെ ചില സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുകയാണ്.
ഈ സംഭരിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ അവിടെയൊക്കെ തന്നെ അവിടെ കുറച്ച് ഗ്രാമങ്ങൾ കൂടി അവിടെ ഒരു കേന്ദ്രത്തിൽ അവർ ഭക്ഷ്യ മറ്റേ ഈ കാർഷികോൽപ്പന്നങ്ങൾ സംഭരിക്കും. അവിടെ മാർക്കറ്റുണ്ട്. ആ മാർക്കറ്റിൽ കൊണ്ടുവന്നിട്ട് ഇവര് വിൽപ്പന നടത്തിയ അതിന് കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിലുള്ള അവർ ഈ കാർഷിക വിളയ്ക്ക് വിളകൾക്ക് ഞാൻ വില കിട്ടും, കുറച്ചുകൂടി മെച്ചപ്പെട്ടതാണ്. അതുപോലും ഇല്ലാതാക്കിക്കൊണ്ട് ഗവൺമെന്റ് തീരുമാനിക്കാൻ പോയത് തീരുമാനിച്ച കാര്യം എന്ന് പറയുന്നത് കൃഷിക്കാർക്ക് എവിടെ വേണമെങ്കിലും ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയിട്ട് അവരെ ഉൽപ്പന്നങ്ങൾ വിൽക്കാമെന്നുള്ളതാണ്. കൃഷിക്കാർക്ക് ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ മറ്റ് മറ്റ് രാജസ്ഥാനോ മറ്റു സ്ഥലങ്ങളോ മറ്റു സ്റ്റേറ്റിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് എവിടെയും ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും കൊണ്ടുവിൽക്കാൻ എന്ത് സൗകര്യമുള്ളത്? എങ്ങനെയാണ് അത് കഴിയുക? അപ്പൊ നിലവിലുണ്ടായിരുന്ന അന്ന് അവർക്കുള്ള ഒരു മാർക്കറ്റിംഗ് സംവിധാനം തന്നെ, ആ മാർക്കറ്റിംഗ് സംവിധാനം തന്നെ വേണ്ട എന്ന് ഗവൺമെന്റ് തീരുമാനിക്കുക. അപ്പൊ ന്യായവില കിട്ടില്ല. അപ്പോ എവിടെയും കൊണ്ട് വിൽക്കുക എന്ന് പറഞ്ഞാൽ അവിടെ തോന്നിയ വിലയ്ക്ക് വിൽക്കുക. വാങ്ങുന്ന ആളുകൾ അവർക്ക് ഇഷ്ടമുള്ള വിലയ്ക്ക് ചോദിക്കും. അങ്ങനെ വില കുറച്ച് കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അപ്പൊ അതൊക്കെ കൃഷിക്കാരെ കാര്യമായിട്ടുള്ള കാര്യമായിട്ട് ബാധിക്കുന്നതാണ്. അപ്പൊ പൊതുവായി ഉൽപാദന രംഗത്ത് വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനെ എങ്ങനെ നമുക്ക് മറികടക്കാം എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചൊക്കെ തന്നെ നമുക്ക് ഇതിന് പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ കാർഷികോൽപ്പന്നങ്ങൾ വിലയില്ലാതായി. ഇപ്പൊ ആസിയാൻ കരാറൊക്കെ തന്നെ വന്നതോടുകൂടി നമ്മുടെ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പല ഉൽപ്പന്നങ്ങളുടെയും വില കുറഞ്ഞു. മറ്റാ ഈ ആസിയൻ രാജ്യങ്ങളിൽ നിന്ന് ഇഷ്ടംപോലെ സാധനങ്ങൾ നമ്മുടെ കേരള ഇന്ത്യയിലേക്ക് വരികയാണ്, പ്രത്യേകിച്ച് കേരളത്തിലേക്കും വരികയാണ്. ഇപ്പൊ റബ്ബർ പോലുള്ള ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ മറ്റു രാജ്യങ്ങളിൽ ഉണ്ടാക്കുന്നുണ്ട്, ഏലം ഉണ്ടാക്കുന്നുണ്ട്, തേയില ഉണ്ടാക്കുന്നുണ്ട്, നാളികേരം ഉണ്ടാക്കുന്നുണ്ട്. അതിൽ ഇതിലൊക്കെ തന്നെ ഈ കരാറിന്റെ ഭാഗമായിട്ട് അത് കൂടുതലും കേരളത്തെയാണ് ബാധിച്ചത് എന്നുള്ളതാണ്. ഒരു തൊണ്ണൂറ്റി തൊണ്ണൂറ് ശതമാനത്തിലധികം വരുന്ന റബ്ബർ നമ്മുടെ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുപോലെ തന്നെ കാപ്പി ആയാലും തേയില ആയാലും അങ്ങനെ തുടങ്ങിയ ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ കേരളത്തിലാണ് കേരളത്തിൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ ഇത് കാര്യമായിട്ട് നാളികേരവും ഇത് നമ്മുടെ കേരളത്തെയാണ് ഏറ്റവും കൂടുതൽ ആസിയൻ രാജ്യങ്ങളുമായി ഉണ്ടാക്കിയ കരാറ് ബാധിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിനെ ഒരു പരിഹാരം കാണട്ടെ. ഇന്നത്തെ ഭരണ നിലപാടുകളുമായിട്ട് ഗവൺമെന്റ് പോവുകയാണെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് തന്നെയാണ് പോകുക. അപ്പൊ ഇതിനെന്താ വേറെ ബദൽ മാർഗമുള്ളത്? ബദൽ മാർഗം എന്ന് പറയുന്നത് ഇനി നമ്മൾ ഈ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലേക്ക് പ്രവേശിക്കണം, കടക്കണം. നമ്മളിപ്പോ ചെയ്യുന്നത് ഇപ്പൊ നാളികേരം ഉണ്ടാക്കിയാലും അതിന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ കാര്യമായി ശ്രമിക്കുന്നതിന് ആകെ വെളിച്ചെണ്ണ ഉണ്ടാക്കും, അതിന് വേണ്ടിയിട്ട് എന്തെല്ലാം ഉൽപ്പന്നങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലേക്ക് പ്രവേശിച്ചാൽ അത് കുറെ ഗുണകരമാണ്. ലോകത്താകെ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ഈ മൂല്യ കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വ്യാവസായികമായ അതിന്റെ വളർച്ചയാണ്, വ്യവസായിക വളർച്ചയാണ് ലോകത്താകെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വേണ്ടി കാണാൻ വേണ്ടി കഴിയും. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വ്യാവസായിക വളർച്ചയാണ് ഏറ്റവും കൂടുതൽ അതിന്റെ സർവേകളിലൊക്കെ തന്നെ കാണിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുക. യഥാർത്ഥത്തിൽ ഇതിന്റെ ഈ ഈ വളർച്ച കാണിക്കുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ നമ്മുടെ കർഷകർക്ക് ഈ പറഞ്ഞ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ അതിന്റെ മൂല്യത്തിന് അടിസ്ഥാനപ്പെടുത്തി മൂല്യത്തിന്റെ അതിന്റെ ഒരു പത്ത് ശതമാനം പോലും ഉൽപാദകരായിട്ടുള്ള കർഷകർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇത് വലിയ വൻകിട കമ്പനിക്കാരാണ് ഇതിന്റെ കൊള്ള ലാഭം കൊയ്തുകൊണ്ടിരിക്കുന്നത്, വലിയ കൊള്ള ലാഭമാണ് കൊയ്യുന്നത്. ഇപ്പൊ പഞ്ചാബിൽ ഉൽപ്പാദിപ്പിക്കുന്ന ബസുമതി അരിക്ക് പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് രൂപയാണ് ഒരു കിലോ അരി ഒരു അതിന്റെ നെല്ല് വിറ്റ് കഴിഞ്ഞാൽ കിട്ടുന്നതെങ്കിൽ, ഈ മറ്റേ ഗൗതം അദാനിയുടെ കമ്പനി ഒരു പേരുണ്ട് മറന്നു, ഗൗതം അദാനിയുടെ കമ്പനി ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപയോളമാണ് ഒരു കിലോ അരിയുടെ വില ഈടാക്കുന്നത്, ഇരുന്നൂറ്റി അമ്പത് രൂപ. അതേസമയം ഒരു കർഷകന് കിട്ടുന്നത് ഇരുപത്തിയഞ്ച് രൂപയാണ്, പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് രൂപ. ഇത് നമ്മൾ ഓരോ ഉൽപ്പന്നങ്ങളും പരിശോധിച്ച് കഴിഞ്ഞാൽ കാണാം. ഇപ്പൊ നമ്മള് കാപ്പി ഉൽപ്പാദിപ്പിക്കുന്നു. ആ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്നത് ഒരു ഒന്നര രണ്ട് കിലോ കഷ്ടി ഒന്നര കിലോ വേണ്ടതുണ്ട് കാപ്പി കുരു, ഒരു കാപ്പി പൊടിയാക്കാൻ വേണ്ടി ഒന്നര കിലോ വേണ്ടതുള്ളൂ ഒരു കിലോ കാപ്പി പൊടി ഉണ്ടാക്കുന്നു. ഇത് നമുക്ക് കിട്ടുന്നത്, കർഷകന് കിട്ടുന്നത് മാക്സിമം ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപ. മാക്സിമം കിട്ടുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കാപ്പിക്കുരു കൊടുത്തു കഴിഞ്ഞാൽ കൃഷിക്കാരന് കിട്ടുന്നത്. അതേ സമയം തന്നെ നെസ്കഫെ അവര് ഉൽപ്പാദിപ്പിക്കുന്ന, അവര് ഇതിന്റെ ഈ സംസ്കരിച്ച അതിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരു കിലോ കാപ്പിക്ക് കിട്ടുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ. കുറച്ച് മുമ്പുള്ള വിലയാണ് ഞാൻ ഈ പറയുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ നെസ്കഫയുടെ ഒരു കിലോ കാപ്പി പൊടിക്ക് കൊടുക്കണം. അപ്പൊ ഒന്ന് ആലോചിച്ചു, ഇതാണ് മൂല്യവർദ്ധിത ഉൽപ്പന്നത്തിന്റെ അതിന്റെ സാധ്യതയാണ് ഈ പറയുന്നത്. ആ സാധ്യതകളെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു പരിഹാര മാർഗം എന്ന് പറയുന്നത്. എന്നാലേ കൃഷിക്കാർക്ക് ഇത് രക്ഷപ്പെടാൻ വേണ്ടി കഴിയും. കേരളത്തിൽ പ്രത്യേകിച്ച് നമ്മൾ ആ കാര്യത്തിൽ ഊന്നൽ കൊടുത്ത് തന്നെ മുന്നോട്ട് പോകണം. അതിന് ഈ പറഞ്ഞ പോലെ സഹകരണ പ്രസ്ഥാനങ്ങൾ ഇപ്പൊ കോർപ്പറേറ്റുകളാണിത് ഇതിന്റെ ഗുണഭോക്താക്കളായി മാറുന്നത്. വലിയ വമ്പന്മാരാണ് ഗൗതം അദാനിയോ നെസ്ലെയോ നെസ്കഫയോ ഒക്കെ തുടങ്ങിയിട്ടുള്ള കമ്പനികളാണ് ഇതിന്റെ ഗുണഭോക്താക്കളായി മാറുന്നത്. അതേസമയം അതേസമയം ഞാൻ നേരത്തെ പറഞ്ഞ കൃഷിക്കാരന് അതിന് യാതൊരു ഗുണവും കിട്ടുന്നില്ല. അതേസമയം നമുക്ക് സഹകരണ മേഖലയ്ക്കകത്ത് ഇതുപോലെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയാണെങ്കിൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം കുറെ കൂടി മെച്ചപ്പെട്ട അവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. അതിന് കഴിയുന്ന വിധത്തിലേക്ക് നമുക്ക് മാറാനാകണം. അപ്പൊ സഹകരണ സംഘങ്ങളും സഹകരണ ബാങ്കുകളും അത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ച് കൂടി ആലോചിച്ച് പോകണം. നമ്മൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഓരോന്നിന്റെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുക. അത് കൃഷിക്കാരന് വളരെ ഗുണകരമായി മാറും. അല്ലാതെ നമുക്കിനി ഈ കരച്ചിലുകൊണ്ട് മാത്രമായില്ല, സമരം വേണ്ട എന്നൊന്നല്ല, പക്ഷെ അതുകൊണ്ട് മാത്രം നടക്കുന്നതല്ല. ഇത് ആഗോളതലത്തിൽ നമ്മൾ അതിന്റെ സംവിധാനങ്ങളുടെ ഭാഗമായിട്ട് ഗവൺമെന്റ് ഈ എല്ലാം ഉദാരമാക്കിയിരിക്കുക, ആർക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യാം എന്ന രീതിയിലുള്ള സമീപനം. അത് നമുക്ക് നമ്മുടെ പുറമെ നിന്ന് വരുന്ന ഉൽപ്പന്നങ്ങളുമായിട്ട് നമുക്ക് മത്സരിക്കാൻ വേണ്ടി കഴിയുന്നില്ല. പുറമേയുള്ള രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങൾ പലതും ഇവിടെ കൊണ്ടുവന്ന് മാർക്കറ്റിൽ കുറഞ്ഞ വിലയ്ക്കാണ് കൊടുക്കുന്നത്. എങ്ങനെയാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ നമുക്ക് വിൽക്കാൻ വേണ്ടി കഴിയും? കാരണം അതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ അവിടെ നല്ല സബ്സിഡി കൊടുക്കുകയാണ്. ആ രാജ്യങ്ങളിൽ, പുറമെ നിന്നുള്ള രാജ്യങ്ങളിൽ അവർ നല്ലപോലെ സബ്സിഡി കൊടുക്കുന്നു. ഇവിടെയാണെങ്കിലോ സബ്സിഡി ഇല്ലാതാക്കി വരുന്നു. ഇപ്പൊ കൃഷിക്കാരന്റെ വളത്തിനുള്ള സബ്സിഡി എവിടെ ബാങ്ക് അക്കൗണ്ടിൽ വരുന്നത് എത്ര വരുന്നത്? എന്താണ് നമ്മുടെ ഉൽപാദന ചെലവ്? ഇപ്പൊ വളത്തിന്റെ വില എത്രയാണ്? പൊട്ടാഷ്യന്റെയും മറ്റ് രാസവളങ്ങളുടെയൊക്കെ എത്ര വില എത്രയാണ്? ആയിരം ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയൊക്കെ തന്നെയാണ് അത്ര. അതൊരു ഒരു ഒന്നോ ഒന്നര കൊല്ലത്തിനുള്ളിലുണ്ടായിട്ടുള്ള വർധനവാണെന്ന് മനസ്സിലാക്കണം. ഇത്രയും വർധനവ് ഇതെങ്ങനെ കൃഷിക്കാരൻ പിടിച്ചേക്കാൻ വേണ്ടി കഴിയും? അങ്ങനെ കൃഷിക്കാരന്റെ ഉൽപാദന ചെലവ്, കാർഷിക വിളവുണ്ടാക്കുന്നതിന് വേണ്ടി ഉൽപാദന ചെലവ് വർദ്ധിക്കുന്നു. അതേസമയം നമുക്ക് ന്യായമായിട്ടുള്ള വില കിട്ടുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. ഏതൊരു ഉൽപ്പന്നത്തിന് ന്യായമായ വില കിട്ടുന്നില്ല. ഇന്ത്യ ഗവൺമെന്റ് ആണെങ്കിൽ ന്യായവില കൊടുക്കുന്നതിന് വേണ്ടിയുള്ള അത് ആ സംവിധാനങ്ങൾ മുഴുവൻ ദുർബലപ്പെടുത്തുക, സംഭരണ സംവിധാനങ്ങൾ ദുർബലപ്പെടുത്തുക. അങ്ങനെ വരുമ്പോൾ കൃഷിക്കാരന് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം വരും. അതിനെ ഒരു പരിധി വരെയെങ്കിലും നമുക്ക് നിയന്ത്രിച്ചു നിർത്താൻ കഴിയുന്ന ഒരു ചെറിയ പരിഹാരം എന്ന നിലയിൽ കാണുന്നതിന് വേണ്ടി നമ്മൾ ഈ മേഖലയിലേക്ക് പ്രവേശിക്കുക, ഈ മൂല്യവർദ്ധ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിലേക്ക് പ്രവേശിക്കുക. അതിൽ സഹകരണ പ്രസ്ഥാനത്തിന് വലിയ പങ്കുവഹിക്കാനുണ്ട് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇവിടെ ഇന്നത്തെ നിങ്ങളുടെ നൂറാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള ഈ ക്ലാസ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.